ഹലോ.
ആടി, പറയടി.
എന്തു പറ്റിയടാ? സൗണ്ട് വല്ലാതിരിക്കുന്ന.
ഏയ്, ഒന്നുമില്ല. ആ നശിച്ച സ്വപ്നം ഇന്നും കണ്ടടി.
നിന്നോട് എത്ര തവണ പറഞ്ഞു തിരിച്ച് നാട്ടിലേക്ക് വരാൻ. അല്ലെങ്കിലും നീ ആരെയാ പേടിക്കുന്നേ? എത്ര നാളിങ്ങനെ ജീവിക്കും? എടി, ഇവിടെ ഒരു പ്രശ്നവും ഇല്ല, നീ തിരിച്ചു വാ. എല്ലാത്തിനും കാരണം നിന്റെ ഈ ഒറ്റയ്ക്കുള്ള താമസം.
നീയൂടെ എന്നെ കുറ്റപ്പെടുത്താതെ. അല്ലെങ്കിൽ തന്നെ ഇവിടെ. എടി, പപ്പ വിളിക്കുന്നു. ഞാനിപ്പോൾ ലേറ്റ് ആയിക്കുക. എന്നാ ശരി.
ഞാൻ നടക്കുമെന്ന് തോന്നുന്നില്ല.
ശ്ശേ, ഇതെന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെ?
ഇനിയിപ്പോ വേറെന്താ വഴിയുള്ളേ?
എന്ത് വഴി? ഇനി ആരോട് ചോദിക്കാൻ?
ശ്ശേ.
ആ, നീ അവളോട് ചോദിച്ചോ?
ആ. എന്റെ പൊന്നേ. സോറി.
ആ, ഇതൊക്കെ കയ്യിലുണ്ടായിരുന്നോ?
ഹലോ, എടാ പറടാ. പലിശക്കോ? ഒന്ന് പോടാ അവിടുന്ന്. ഇത്രയും രൂപയ്ക്ക് പലിശ എടുത്തിട്ട് ഞാൻ അവിടെ നടക്കാനാ? ശരി ശരി.
കണ്ടില്ലേ? അതെ, രാവിലെ തൊട്ട് കുറച്ച് പൈസയ്ക്ക് വേണ്ടി ഓടി നടക്കുമായിരുന്നു. അല്ലാണ്ട് കോൾ എടുക്കാത്തത് മനഃപൂർവ്വമല്ല.
ഇന്നെന്താ പുതിയ പ്രശ്നം?
ഒന്നുമില്ലടോ, ഈ വണ്ടി കൊടുക്കായിട്ടിരിക്കുക. മേടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറച്ച് പൈസ ഉണ്ടാക്കി. പക്ഷെ എന്നാലൊരു 10-20,000 രൂപ ഇനി വേണം.
ഓ, ആ ശ്രീ ഇവിടെ നിർത്തിയാ മതി.
എന്നോട് ചോദിക്കണം. ഏയ്, എപ്പോഴും ചോദിക്കണല്ലേ, പറഞ്ഞത്.
അയച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ കാര്യം ഓർത്ത് ടെൻഷൻ ആവണ്ട. അതെ, എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിലേ അത് മനസ്സിൽ വെച്ചേക്കരുത്.
കൊല്ലു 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 കൊല്ലടാ കൊല്ലടാ കൊല്ലു കൊല്ലു ചത്തൊന്നും.
ശ്ശെ, ഈ തെണ്ടി എന്താ ഫോൺ എടുക്കാത്ത?
ഇയാളെ ഇതാരാ കിടന്ന് വിളിക്കുന്നേ?
എടാ പരനാറി തെറ്റേ, നിന്റെ അടുത്ത് കാശിൻ്റെ കാര്യം ചോദിച്ചപ്പോ നീ എന്താ പറഞ്ഞത്? നിന്റെ പെണ്ണും പിള്ളക്ക് ചെയിൻ മേടിച്ചു കൊടുക്കണം അല്ലേ? നീ ഏത് പെണ്ണും പിള്ളക്കാ ചെയിൻ മേടിച്ചു കൊടുത്തത്? നീ എവിടെ പോയെന്ന് നമുക്കറിയാട്ടാ. നീ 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 സ്റ്റാൻഡിലോട്ടേക്ക് വാടാ നീ. ആഹാ, ആ ഹലോ ഹലോ, തെണ്ടി വച്ച.
എന്തുവാ പ്രശ്നം?
എന്നിട്ട് കുരുങ്ങി മീനെ.
കേറി വാടോ കാട്ടുകോഴി.
നിനക്കെന്താടി ഭ്രാന്താ?
താൻ ആർക്കാടോ ചെയിൻ വാങ്ങിച്ചു കൊടുത്തേ?
ചെയിനാ? ഏത് ചെയിൻ?
തനിക്ക് കേറി വാ, ഞാൻ പറഞ്ഞുതരാം, കേറി വാ.
നിനക്കെന്താടി പ്രശ്നം?
എനിക്കറിയാം താൻ ഏതോ അവൾക്ക് ചെയിൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, എനിക്കറിയാം.
പറ്റത്തില്ല.
താൻ ആർക്കാടോ ചെയിൻ വാങ്ങിച്ചു കൊടുത്തേ?
അയ്യോ
തന്നോടോ ഞാൻ ചോദിച്ചത്, ആർക്കാടോ ചെയിൻ വാങ്ങിച്ചു കൊടുത്തേ?
അമ്മ, നിന്റെ കുഞ്ഞമ്മയ്ക്ക് ആ തോർത്തൊന്ന് തരുമോ?
എന്തോന്നാ തലയിലിരിക്കുന്നേ?
തലയില എന്താ?
എന്തൊക്കെയായിരുന്നു? കല്യാണം കഴിഞ്ഞ ഉടനെ ജർമ്മനിയിലേക്ക് പറക്കുന്നു, എന്നെ പറപ്പിക്കുന്നു.
ഇതിനൊക്കെ ജർമ്മൻ ഭാഷ അറിയണ്ടേ മോളെ? പോകാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലല്ല മോളെ, മലയാളം തന്നെ മുക്കി മുള്ളിയാ പറയുന്ന, പിന്നെ ജർമ്മൻ ഭാഷ എങ്ങനെ പഠിക്കാനാ?
ഓഹോ, അപ്പൊ ഭാഷയാണ് തന്റെ പ്രശ്നം. ഭാഷ അറിഞ്ഞാ താൻ പോവോ? എന്നാ ജർമ്മനിക്ക് പോവാൻ റെഡി ആയിക്കോ.
ആര് നീ പഠിപ്പിക്കുക?
ഞാനല്ലേ അജിനോറ.
അജിനോറ
വാ പൊളിക്കണ്ട, പെണ്ണല്ല.
അല്ലേ?
ഡോ, തനിക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ താല്പര്യമുണ്ടോ? എങ്കിൽ ഞാൻ വഴി പറഞ്ഞുതരാം. വല്ലപ്പോഴൊക്കെ ഇമ്മാതിരി ലിങ്കിലൂടെ കയറണം, അല്ലാതെ അതുപോലത്തിലൊക്കെ കയറിയിട്ട് കാര്യമില്ല. നോക്ക്, നിങ്ങളെപ്പോലെ ഈ സമയമില്ലാത്തവർക്കും ഈ ഇംഗ്ലീഷൊക്കെ മറ്റുള്ളവരുടെ മുന്നിൽ പറയാൻ മടിക്കുന്നവർക്കും പിന്നെ ഈ മോക്ക് ടെസ്റ്റ് എഴുതാൻ പേടിക്കുന്നവർക്കും ഒക്കെ അജിനോറ കോച്ചിങ് സെന്റർ ആപ്പുണ്ട്. അതിൽ IELTS, OET learning app with AI ടെക്നോളജിയാ. മനസ്സിലായോ?
ഇതൊക്കെ ആര് പൈസ തരും?
അത് പറയാം. എക്സാം ക്ലിയർ ചെയ്ത് പ്ലേസ്മെന്റ് അജിനോറയിൽ നിന്ന് കിട്ടുമ്പോ എക്സാം ഫീസും ട്യൂഷൻ ഫീസും റീഫണ്ട് കിട്ടും.
പിന്നെ കാശ് റെഡിയായിട്ടുണ്ട്.
കാശോ?
പൈസ റെഡിയായിട്ടുണ്ടെന്ന്.
അതൊക്കെ സെറ്റാക്കി അളിയാ. ഹലോ, ആ അൻസി പറ.
ഹലോ. ആ
എന്തു നിനക്കിപ്പോ വരാം.
ഹലോ ശ്രീ.
ഹലോ, ആ പറഞ്ഞോ.
ആ ബിസിയാണോ?
അല്ല അല്ല, ഇവര് ചുമ്മാ വെറുതെ പറഞ്ഞോ.
ആ പിന്നെ വൈകിട്ട് വരുമ്പോഴേ ഒരു കുപ്പി മേടിച്ചോണ്ട് വരുമോ?
ആ പിന്നെ എന്നാ കുപ്പിയാ?
ആ ഒരു കുപ്പി.
എന്താ പറഞ്ഞ?
അയ്യോ, ശ്രീ കഴിക്കാറില്ലേ?
കഴിക്കും. എന്താ?
ആ അങ്ങനെയാണെങ്കിലേ ഒരു കുപ്പി മേടിച്ചോണ്ട് വീട്ടിലേക്ക് പോരെ. ആ ശരി എന്നാ. ഓക്കെ.
ശരി ശരി. എന്നാലും എന്നോട് കുപ്പിയെടുക്കാനൊക്കെ പറഞ്ഞത്. ഏയ് അതൊന്നായിരിക്കില്ല. അളിയാ, അതെ
ഒരുമാതിരി മറ്റടുത്ത പണിയാണ് ചെയ്യരുത്. കണ്ണ അണ്ണാച്ചി വരെ പൈസ
അളിയാ, അളി സമാധാനപ്പെട്, നമുക്കെല്ലാം സെറ്റാക്കാം.
എന്ത് സെറ്റാക്കാൻ?
അളി എനിക്കൊരു കുപ്പി വേണം.
ഇരിക്ക്.
അല്ല, ആർക്കാ കുപ്പി?
എനിക്കാ.
അല്ല, അതിന് നീ ഞാൻ അടിക്കത്തില്ലല്ലോ. അതാ വെള്ളത്തിലെടുക്കരുത് കേട്ടോ. ആർക്കാ കുപ്പി?
അത് അവക്കാ.
അതൊക്കെ?
അവക്കല്ല, അവൾക്ക്.
ഏതവക്ക്?
ആ ബാങ്കിലെ അത് തന്നെ.
എന്നാലും അറിയാം, അവൾ അത്ര അടിക്കരിയായിരുന്നു.
കുറച്ച് മുന്നേ വിളിച്ചിട്ട് കുപ്പിയായിട്ട് വീട്ടിൽ ചെല്ലാൻ പറഞ്ഞു.
ആ കോളടിച്ചില്ലേ?
എന്തു കോള്? ഞാൻ അറിയാണ്ട് പറഞ്ഞും പോയി വെള്ളം അടിക്കുന്നു.
അതിനെന്തു, അവർക്ക് കമ്പനിക്ക് ആളെ കിട്ടിയാ പോരെ.
അയ്യടാ,
ചെന്ന് എന്റെ ഇത് കേറില്ല.
കഴിഞ്ഞ പ്രാവശ്യം ന്യൂ ഇയറിന് അടിച്ചത് ഓർക്കുമ്പോഴാ.
നീ എന്തോടി സ്മെല്ലുള്ള ഞാൻ അടിച്ചേ? ഏ, എന്തോടി തൊണ്ടഴിയ സ്മെല്ല്?
എന്തുവാടാ ഇത്?
ഒന്നും പറയണ്ടളിയാ, പെണ്ണും പിള്ള ചവിട്ടി തോട്ടിലിട്ട്.
ബെസ്റ്റ്.
എന്തിന്?
ഞാൻ ചുമ്മാ മീനിന് തീറ്റ കൊടുത്തോണ്ടിരിക്കായിരുന്നു ആ തോട്ടിന്റെ സൈഡിൽ. അവള് ചവിട്ടി എന്നെ തോട്ടിലിട്ട്, എന്തിനാണോ എന്തോ. അയ്യോ. എന്താടാ, എന്താ പ്രശ്നം? ഇവനെന്തിങ്ങനെ ഇരിക്കണ? എന്റെ നടുവിന്റെ പ്രശ്നം കണ്ടിട്ടൊന്നും പേടിക്കൊന്നും വേണ്ട, ഇതൊക്കെ സ്ഥിരമുള്ളതാ.
അളിയ 5 മണി.
അതിനെ
സാധനം സെറ്റ്.
എന്തുവാളി 5 മണിക്ക്? അയ്യോ.
വൈകിട്ട് കൂടുതലുണ്ടോ?
പിന്നെ ഇവിടെ കുഴമ്പ് മേടിക്കാൻ പൈസ ഇല്ല, വെള്ളമെല്ലാം അവളുടെ കയ്യിലിരിക്കേ.
എന്നാ ഒരു വകുപ്പുണ്ട്.
എന്ത്?
എല്ലാം കൊണ്ടായിരുന്നു.
എന്ത് അവനടിക്കാൻ തുടങ്ങി? ഏ, അവളാ? അവള് കൊള്ളാല അളിയ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ല അവള് തറവാട്ടി പറഞ്ഞ പെങ്കൊച്ചാണെന്ന്.
അത് വിട്, നിങ്ങൾക്കറിയാലോ ഞാൻ അടിക്കത്തില്ലെന്ന്. അവൾ വിചാരിച്ചങ്ങനെ ഞാൻ അടിക്കുന്നേ. ഇനിയിപ്പം എന്നെ ചെയ്യണേ?
അതിനെന്താ അളിയ, അളിയ കുപ്പേട്ട കൂടി ചെല്ല്, അവളൊറ്റക്കല്ലേ ഉള്ളു.
ഈ സമയത്ത് ഇവനാ എന്താ പോയ കാര്യം വച്ചിട്ട് പോകണം. ഈ സമയത്ത് ഫ്ലൈറ്റ് മോഡ് ഓണാക്കി ഇടുന്നതായിരിക്കും നല്ലത്. ഓക്കെ.
ഇത്രയും നേരം ഇവിടെ നിപ്പുണ്ടായിരുന്നല്ലോ, അപ്പൊ അകത്തോട്ട് പോയ.
ആ കേറി വാ, ഞാനിരിക്കും.
ഇതാര്, പപ്പയോ?
മോളെടി,
ഇതൊരുമാതിരി മൂഞ്ചിയ പരിപാടിയായി പോയി.
എനിക്കാണെങ്കിൽ ഒറ്റയ്ക്കടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പാറി പോയാണ് അടിക്കാന്ന് വെച്ചാ ഇവളിട്ട് സമ്മതിക്കത്തുമില്ല. എനിക്കിപ്പം വലിയ ബുദ്ധിമുട്ടായ അവള് കാരണം.
ഓ, എനിക്ക് എന്ത് ബുദ്ധിമുട്ടാ പപ്പ.
ഏ, നിനക്ക് സോഡയാണോ വെള്ളമാണോ ഒഴിക്കേണ്ടത്?
അങ്ങനെയൊന്നുമില്ല, പപ്പയുടെ ഇഷ്ടം.
നീ എന്തോ ആലോചിച്ചോണ്ടിരിക്കുന്നേ? ഇത് എന്തോ അടിയാടാ, ഡ്രൈ ആണോ അടിക്കുന്നേ?
അങ്ങനെ കുടിക്കാൻ പറ്റില്ലേ?
കുടിക്കാം.
Cheers. Cheers പറഞ്ഞ കുടിച്ചു.
ആടി. ആ, പപ്പ വന്നിട്ടുണ്ട്. ഇല്ല ഇല്ലടി, വെറുതെ വന്നതാ. ആ.
Papa, good night.
Good night, good night എടാ മോനെ, Good night എടാ.
Good night.
ആഹാ, നല്ല ഫിറ്റാണല്ലോ. നാളെ എനിക്ക് ഡ്യൂട്ടി ഉള്ളതാ, വരുവോ?
വരും.
Good night.
Good night. Day, ഇയാളിനെ എവിടെ ഇരിക്കുന്ന? വീട്ടിൽ പോയില്ലേ?
എങ്ങനെ വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ? നീ വാ, ചോദിക്കട്ടെ.
എന്തേ?
പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു അളിയാ.
അവളോ?
അവളല്ല, അവളുടെ അച്ഛൻ.
പിന്നെ? നീയൊക്കെ ആരോടൊക്കെ പോറാ?